നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ജർമ്മനിയിലെ പണപ്പെരുപ്പം നവംബറിൽ 2.3% വർദ്ധിച്ചതായി റിപ്പോർട്ടുകൾ വെളിപ്പെടുത്തുന്നു. ഏറ്റവും ഒടുവിൽ പുറത്തിറങ്ങിയ കണക്കുകൾ പ്രകാരം നവംബറിൽ ജർമ്മനിയിലെ ഉപഭോക്തൃ വിലകൾ ഉയർന്നിട്ടുണ്ട്. സേവന മേഖലയാണ് ഇതിന് കാരണം. ഫെഡറൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസ് പറയുന്നതനുസരിച്ച് പണപ്പെരുപ്പ നിരക്ക് മുൻ വർഷത്തെ അപേക്ഷിച്ച് 2.3% വർദ്ധിച്ചു. ഇത് പ്രാഥമിക കണക്കുകൾ സ്ഥിരീകരിക്കുകയും ചെയ്യുന്നു. അതേസമയം ഊർജ്ജ ഭക്ഷ്യവിലകൾ മൊത്തത്തിലുള്ള ചില സമ്മർദ്ദങ്ങൾ ലഘൂകരിക്കുകയും ചെയ്തു. പൊതുഗതാഗതം, സാമൂഹ്യ സ്ഥാപനങ്ങൾ, സ്വകാര്യ പരിചരണ കേന്ദ്രങ്ങൾ ഉൾപ്പെടെയുള്ള സേവനങ്ങളുടെ വിലകൾ വർദ്ധിക്കുകയായിരുന്നു. അതേസമയം ഊർജ്ജ വിലകൾ 2024-ലെ അപേക്ഷിച്ച് അല്പം കുറവുണ്ട്. ഭക്ഷ്യവിലകൾ ശരാശരിയിലും താഴെയായി ഉയർന്നു. വെണ്ണ, ഒലിവ് ഓയിൽ, ഉരുളക്കിഴങ്ങ് എന്നിവ ഒരു വർഷം മുമ്പുള്ളതിനേക്കാൾ വില കുറഞ്ഞു. അതേസമയം മധുരപലഹാരങ്ങൾ, പ്രത്യേകിച്ച് ചോക്ലേറ്റ് എന്നിവ കൂടുതൽ വില നൽകേണ്ടി വന്നു. അതുപോലെ മാംസം, മാംസ ഉൽപ്പന്നങ്ങൾ, പ്രത്യേകിച്ച് ഗോമാംസം എന്നിവയും വിലയുടെ ഉയർന്ന നിലയിലെത്തി. നിർദ്ദിഷ്ട കണക്കുകൾ സൂചിപ്പിക്കുന്നത് സേവനങ്ങൾ 3.5% റെയിൽവേ നിരക്കുകൾ 11.9% സാമൂഹിക സ്ഥാപന സേവനങ്ങൾ 7.6% ഊർജ്ജ വിലകൾ 0.1% വൈദ്യുതി വിലകൾ 1.5% പ്രകൃതിവാതകം 0.5% ഭക്ഷ്യവിലകൾ 1.2% ചോക്ലേറ്റ് 19.4% മാംസ ഉൽപ്പന്നങ്ങൾ 4.2% ബീഫ് ഐറ്റം 13.8% വർദ്ധിച്ചതായിട്ടാണ് കണക്കുകൾ പറയുന്നത്. പാശ്ചാത്യ സൈനിക കൂട്ടായ്മയായ നാറ്റോയിൽ ചേരാനുള്ള ആഗ്രഹം ഉക്രൈൻ ഉപേക്ഷിച്ചതായി പ്രസിഡന്റ് സെലൻസ്കി പ്രഖ്യാപിച്ചു. റഷ്യയുമായുള്ള യുദ്ധം അവസാനിപ്പിക്കാനായി ഉക്രൈൻ വിട്ടുവീഴ്ച ചെയ്യുകയാണെന്നും അദ്ദേഹം അറിയിച്ചു. പകരമായി പാശ്ചാത്യ ശക്തികൾ ഉക്രൈന് സുരക്ഷാ ഉറപ്പുകൾ നൽകും. അമേരിക്കൻ പ്രതിനിധികളുമായി ചർച്ച നടത്താൻ ജർമ്മൻ തലസ്ഥാനമായ ബെർലിനിൽ ഞായറാഴ്ച രാവിലെ എത്തിയ സെലൻസ്കി ജർമ്മൻ ചാൻസലർ ഫ്രെഡറിക് മെർട്സുമായുള്ള സംഭാഷണത്തിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ജർമ്മനിയിൽ കൂടുതൽ ആളുകൾക്ക് ആരോഗ്യ പരിചരണം ലഭിക്കുന്നില്ലെന്ന് റിപ്പോർട്ട്. ജർമ്മനിയിൽ ആരോഗ്യ സംരക്ഷണം ലഭ്യമാകുന്നത് ഏറ്റവും ദുർബലരായവർക്ക് പരാജയപ്പെടുകയാണെന്നും പലരും വൈദ്യപരിചരണത്തിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടിട്ടുണ്ടെന്നും ഒരു എയ്ഡ് ചാരിറ്റി ഗ്രൂപ്പ് വെളിപ്പെടുത്തി. ജർമ്മനിയിൽ പലർക്കും ഇപ്പോഴും വൈദ്യപരിചരണം വളരെ കുറവോ അല്ലെങ്കിൽ ലഭ്യമല്ലെന്നുമാണ് AIDS group Doctors of the World പറയുന്നത്. ഇൻഷുറൻസ് ഇല്ലാത്ത രോഗികളുടെ എണ്ണം വർദ്ധിച്ചു വരുന്നതും ഇൻഷുറൻസ് കടമുള്ളവർക്കും വിടവും ഉണ്ടാകുന്നതായും വെളിപ്പെടുത്തി. ഇൻഷുർ ചെയ്യാത്ത ആളുകളുടെ എണ്ണത്തിലും ആരോഗ്യ ഇൻഷുറൻസ് കടമുള്ളവരുടെ പരിചരണത്തിലുമാണ് വിടവ് വർധന ചൂണ്ടിക്കാട്ടുന്നത്. ജർമ്മനിയിൽ താമസിക്കുന്ന എല്ലാവർക്കും വൈദ്യസഹായം ലഭിക്കാനുള്ള അവകാശം ഉറപ്പാക്കുന്നതിൽ പരാജയപ്പെടുകയാണെന്ന് സംഘടനയുടെ ആഭ്യന്തര പരിപാടികൾക്ക് നേതൃത്വം നൽകുന്ന ക്രിസ്ത്യൻ സ്റ്റേക്മുള്ളർ പറഞ്ഞു. റിപ്പോർട്ട് പ്രകാരം ബെർലിൻ, ഹാംബുർഗ്, മ്യൂണിക് എന്നിവിടങ്ങളിലെ ഡോക്ടേഴ്സ് ഓഫ് the world ക്ലിനിക്കിൽ നിന്നും മൊബൈൽ ചികിത്സാ യൂണിറ്റുകളിൽ നിന്നുമായ ഡാറ്റയെ അടിസ്ഥാനമാക്കിയുള്ളതാണ് റിപ്പോർട്ട്. ഈ നഗരങ്ങളിൽ കഴിഞ്ഞ വർഷം സൗജന്യമായി ചികിത്സ നൽകിയവർക്കും ഉപദേശം നൽകിയവർക്കും കുറവാണ് എണ്ണം രേഖപ്പെടുത്തിയത്. അതേസമയം രോഗികളായവർ ഉൾപ്പെടെയുള്ളവർക്ക്, അതായത് 97% പേർക്ക് ദാരിദ്ര്യ സാധ്യത ഉള്ളതായിരുന്നു. അതേസമയം 88% പേർക്ക് സ്ഥിരമായ താമസ സ്ഥലവും ഇല്ലായിരുന്നു. 26% പേർക്ക് വീടും ഇല്ലായിരുന്നു. തെരുവുകളിലോ പങ്കിട്ട ഷെൽട്ടറുകളിലോ താമസിക്കുന്നത് രോഗസാധ്യത വർദ്ധിപ്പിക്കുന്നതിന് കാരണമാകുന്നുണ്ട്. ശ്വാസകോശ സംബന്ധ അസുഖങ്ങളാണ് കൂടുതലായി റിപ്പോർട്ട് ചെയ്തിരുന്നത്. എന്തായാലും ജർമ്മനിയിലെ മെഡിക്കൽ മേഖല ജോലിക്കാരുടെ അഭാവത്തിലും അതുപോലെ തന്നെ രോഗികളുടെ പരിചരണത്തിലും പുറകോട്ട് പോവുകയാണ്. ജർമ്മനിയിലെ ഒരു ഡോക്ടറെ കാണണമെങ്കിൽ മാസങ്ങളോളം കാത്തിരിക്കണം. അതും ഹൗസ് ഡോക്ടറെ കാണണമെങ്കിൽ പോലും മാസങ്ങളോളം അപ്പോയിന്റ്മെന്റിനായി കാത്തിരിക്കണം. അത് മാത്രമല്ല, ആശുപത്രിയിലെത്തി ഒരു പരിചരണത്തിന് അല്ലെങ്കിൽ ഒരു ഹെൽത്ത് കെയർ ആവശ്യമുള്ളപ്പോൾ ആ സമയത്ത് പോലും അപ്പോയിന്റ്മെന്റ് ലഭിക്കാത്ത ഒരു സാഹചര്യമാണ് ജർമ്മനിയിലുള്ളത്. ഇതിനൊക്കെ കാരണം അഭയാർത്ഥി കുടിയേറ്റമാണ്. ഇൻഷുറൻസ് ഇല്ലാതെയും രാജ്യത്തെത്തുന്ന എല്ലാവർക്കും തന്നെ അവർക്കാണ് കൂടുതൽ പരിചരണം മുൻപന്തി അല്ലെങ്കിൽ മുൻതൂക്കം നൽകുന്നത്. ഇവിടെ ജോലി ചെയ്ത് അല്ലെങ്കിൽ ഇവിടെ മാൻഡേറ്ററി ആയിട്ട് ഹെൽത്ത് ഇൻഷുറൻസ് പണം അടച്ച് ജീവിക്കുന്നവർക്കാണ് ഏറ്റവും കൂടുതൽ പണി കിട്ടിയിരിക്കുന്നത്. ഒരു കാരണവശാലും ഇവിടെ ജോലി ചെയ്തും ഹെൽത്ത് ഇൻഷുറൻസ് അടച്ചും താമസിക്കുന്നവർക്കും ജീവിക്കുന്നവർക്കും ഏതെങ്കിലും തരത്തിൽ മെഡിക്കൽ ആവശ്യത വന്നാൽ അവരെ മാറ്റി നിർത്തിയാണ് ഇപ്പോൾ ജർമ്മനിയുടെ മെഡിക്കൽ കെയർ അല്ലെങ്കിൽ ഹെൽത്ത് മേഖല ഓടുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ പുതിയതായി എത്തിയിട്ടുള്ള പലരും രോഗകാരണങ്ങളാൽ തിരിച്ച് നാട്ടിലെത്തി ചികിത്സിച്ചു വരുന്ന സംഭവങ്ങളും നിരവധി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എല്ലാ തരത്തിലും ജർമ്മനി മുൻപന്തിയിലെന്ന് വീമ്പടിക്കുമ്പോഴും ജർമ്മനിയിലെ പരിചരണ മേഖലയും ആരോഗ്യ മേഖലയും അതുപോലെ തന്നെ മറ്റ് കാര്യങ്ങളൊക്കെ തന്നെ കൂപ്പുകുത്തി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളതെന്ന് പറയുന്നതിൽ അല്പം ജാള്യത ഞങ്ങൾക്കുമുണ്ട്. കാരണം ഇത്രയും കാലം ഹെൽത്ത് മേഖല വളരെ നന്നായി പോയിരുന്ന ഒരു രാജ്യത്താണ് ഇപ്പോൾ മനുഷ്യർക്ക് വിലയില്ലാത്ത ഒരവസരമായി മാറുന്നത്. ജർമ്മനിയിലെ ക്രിസ്മസ് മാർക്കറ്റ് തകർക്കാൻ ഗൂഢാലോചന നടത്തിയെന്ന് സംശയിക്കുന്ന 5 പേരെ അറസ്റ്റ് ചെയ്തു. തെക്കൻ ജർമ്മനിയിലെ ക്രിസ്മസ് മാർക്കറ്റിലാണ് ഇസ്ലാമിക പ്രേരിത ആക്രമണം ആസൂത്രണം ചെയ്ത 5 പേരെ അറസ്റ്റ് ചെയ്തത്. മ്യൂണിക് പബ്ലിക് പ്രോസിക്യൂട്ടർ ഓഫീസാണ് ഇക്കാര്യം അറിയിച്ചത്. ബവേറിയയിലെ ഡിൻഗോൾഫിക് പ്രദേശത്തെ ഒരു ക്രിസ്മസ് മാർക്കറ്റാണ് ലക്ഷ്യമിട്ടത്. അട്ടിമറിക്കപ്പെട്ട ഗൂഢാലോചനയുടെ ലക്ഷ്യമായ മാർക്കറ്റിന്റെ കൃത്യമായ പേര് ഇതുവരെ അധികാരികൾ വ്യക്തമാക്കിയിട്ടില്ല. ആക്രമണ പദ്ധതികൾ ഇസ്ലാമിക ലക്ഷ്യത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണെന്നും ഇത് കാറിൽ നടത്തുമെന്നുമാണ് ജർമ്മൻ അധികൃതർ സംശയിക്കുന്നത്. 56 വയസ്സുള്ള ഈജിപ്ഷ്യൻ പൗരൻ, 37 വയസ്സുള്ള സിറിയൻ പൗരൻ, 28ഉം 22ഉം 30ഉം വയസ്സുള്ള മൊറോക്കോ പൗരന്മാർ എന്നിവരാണ് പ്രതികൾ. ഡിങ്കോൾഫിംഗ് ലാൻഡോ പ്രദേശത്തെ ഒരു പള്ളിയിൽ നടന്ന ക്രിസ്മസ് മാർക്കറ്റ് ആക്രമണത്തിന് ഈജിപ്ഷ്യൻ പ്രതിയാണ് ആഹ്വാനം ചെയ്തത്. ജർമ്മൻ ക്രിസ്മസ് മാർക്കറ്റ് സീസണിൽ എപ്പോഴും നിലനിൽക്കുന്ന സുരക്ഷാ അപകട സാധ്യതകൾ ഇപ്പോഴും അധികാരികൾ വിലയിരുത്തുന്നുണ്ടെങ്കിലും വീഴ്ചകൾ സംഭവിക്കുന്നുണ്ട്. ക്രിസ്മസ് ഉത്സവകാല ശൈത്യകാലത്ത് ജർമ്മൻ ക്രിസ്മസ് മാർക്കറ്റുകളിലെ സുരക്ഷ ജർമ്മൻ അധികാരികൾക്കൊരു പ്രധാന മുൻഗണനയാണ്. പ്രത്യേകിച്ച് സമീപ വർഷങ്ങളിലെ ആക്രമണങ്ങൾ തടയുന്നതിലും പരാജയം സംഭവിച്ചതിന്റെ പേരിൽ ഇപ്പോഴും ആശങ്കയാണ് നിലനിൽക്കുന്നത്. കഴിഞ്ഞ വർഷം ഡിസംബർ 20-ന് കിഴക്കൻ ജർമ്മൻ നഗരമായ മാഗ്ഡബുർഗിലെ ഒരു ക്രിസ്മസ് മാർക്കറ്റിലേക്ക് ഡോക്ടർ എന്ന് പറയപ്പെടുന്ന ഒരു സൗദി അറേബ്യക്കാരൻ SUV ഓടിച്ചു കയറ്റി 6 പേരെ കൊല്ലുകയും 300-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സംഭവം ഇപ്പോഴും ജർമ്മനിയെ വേദനപ്പെടുത്തുകയാണ്. അതേസമയം 2016 ഡിസംബറിൽ ഇസ്ലാമിക് സ്റ്റേറ്റിനോട് കൂറുണ്ടായിരുന്ന ടുണീഷ്യക്കാരൻ അഭയാർത്ഥി ബെർലിനിലെ ഒരു ക്രിസ്മസ് മാർക്കറ്റിലേക്ക് ട്രക്ക് ഓടിച്ചു കയറ്റി ഒരു ഡസൻ ആളുകളെ കൊല്ലുകയും 56 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സംഭവം ജർമ്മനിയെ ഇപ്പോഴും നൊമ്പരപ്പെടുത്തുന്നുണ്ട്. ഓസ്ട്രേലിയയിലെ സിഡ്നി ബോണ്ടി ബീച്ചിൽ നടന്ന വെടിവയ്പിൽ 16 പേർ കൊല്ലപ്പെട്ടു. ഏകദേശം 40 പേർക്ക് പരിക്കേറ്റു. ഒരു സംശയിക്കപ്പെടുന്നയാളും കൊല്ലപ്പെട്ടിട്ടുണ്ട്. മറ്റൊരാളെ കസ്റ്റഡിയിലെടുത്തു. പ്രതികൾ ഒരു പിതാവും മകനുമാണെന്ന് പോലീസ് പറഞ്ഞു. ജൂത ഹനൂക്ക ആഘോഷത്തെ ലക്ഷ്യമാക്കിയിട്ടായിരുന്നു ആക്രമണം. പോലീസ് ഈ ആക്രമണത്തെ ഒരു തീവ്രവാദ സംഭവമാക്കി കണക്കാക്കി. കുട്ടികളുള്ള കുടുംബങ്ങൾ ഉൾപ്പെടെ ഏകദേശം 1000-ഓളം പേർ അവിടെ ഉണ്ടായിരുന്നു. ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ആന്റണി അൽബനീസ് ആക്രമണത്തെ ഒരു ദുഷ്ട ജൂതവിരുദ്ധ പ്രവൃത്തിയായി വിശേഷിപ്പിച്ചു. ആക്രമണത്തിന്റെ ലക്ഷ്യം ജൂത ഹനൂക്ക ആഘോഷമായിരുന്നു. വെടിവയ്പിൽ മരണസംഖ്യ ഇനിയും വർദ്ധിക്കുമെന്ന് അധികൃതർ ഭയപ്പെടുന്നു. സിഡ്നിയിലെ ബോണ്ടി ബീച്ചിൽ നടന്ന വെടിവയ്പ്പിനിടെയുള്ള ദൃശ്യങ്ങളും ദൃക്സാക്ഷികൾ വിവരിക്കുന്നുണ്ട്. ഡസൻ കണക്കിന് വെടിവയ്പ്പുകൾ ഉണ്ടായതായി റിപ്പോർട്ടുകൾ പറയുന്നു. 50 വെടിവയ്പ്പുകൾ കേട്ടതായും ആളുകൾ പരിഭ്രാന്തരായി ഓടുന്നതിനിടയിൽ വലിയ കറുത്ത തോക്കുകൾ കണ്ടതായും ദൃക്സാക്ഷികൾ വിവരിക്കുന്നു. ഓസ്ട്രേലിയൻ സമയം ഞായറാഴ്ച വൈകുന്നേരം 6:40ഓടെയാണ് നൂറുകണക്കിന് ആളുകൾ പ്രദേശത്ത് നിന്ന് പലായനം ചെയ്യുന്നത് കണ്ടത്. ബീച്ച് കാർ പാർക്കിന് സമീപം കറുത്ത തോക്കുകൾ ധരിച്ച 2 പുരുഷന്മാർ നിൽക്കുന്നതായും വീഡിയോയിൽ കാണുന്നുണ്ട്. വെടിയേറ്റവരിൽ ഏകദേശം 10 വയസ്സുള്ള ഒരു പെൺകുട്ടിയും ഉൾപ്പെടുന്നു. ബോണ്ടി ബീച്ചിൽ വെടിവയ്പ് നടത്തിയ അക്രമികളിൽ ഒരാളെ കീഴ്പ്പെടുത്തുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. അക്രമിയെ വെറും കൈയോടെ നേരിട്ട ഹീറോ അഹമ്മദ് അൽ അഹമ്മദ് എന്ന പഴക്കച്ചവടക്കാരന് 2 തവണ വെടിയേറ്റിട്ടും ധീരതയോടെ പോരാടിയാണ് അക്രമിയെ കീഴ്പ്പെടുത്തിയത്. 43-കാരനായ അഹമ്മദിന് 2 തവണ വെടിയേറ്റു. സിഡ്നി വെടിവയ്പിലെ ഹീറോയായി വിലയിരുത്തപ്പെടുന്ന അഹമ്മദിന്റെ ഇടപെടൽ കൊണ്ടാണ് അക്രമികളിൽ ഒരാളെ നിരായുധനാക്കിയത്. അഹമ്മദ് സിഡ്നിയിലെ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ബോണ്ടി ബീച്ചിലെ വെടിവയ്പ്പിന് പിന്നിൽ പ്രവർത്തിച്ചവരെ പോലീസ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. നവീദ് അക്രം എന്ന 24-കാരനായ അക്രമികളിൽ ഇയാൾ ലാഹോർ സ്വദേശിയാണെന്നും റിപ്പോർട്ടുകളുണ്ട്. ലാഹോറിൽ നിന്ന് ഓസ്ട്രേലിയയിലെത്തിയ നവീദ് മുറാദ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ വിദ്യാർത്ഥിയാണ്. എന്നാൽ മറ്റേയാളെ തിരിച്ചറിഞ്ഞെങ്കിലും ഇയാളുടെ വിവരങ്ങൾ പുറത്തു വിട്ടിട്ടില്ല. ന്യൂ സൗത്ത് വെയിൽസ് സംസ്ഥാനത്താണ് നവീദ് അക്രം താമസിച്ചിരുന്നത്. ഇയാളുടെ വീട്ടിൽ പോലീസ് റെയ്ഡ് നടത്തിയെന്നും റിപ്പോർട്ടുകളുണ്ട്. അക്രമികൾ സ്ഫോടക വസ്തുക്കൾ നിറച്ച വാഹനം പോലീസ് കണ്ടെത്തി. അതേസമയം സിഡ്നിയിൽ നടന്നത് ഭീകരാക്രമണമാണെന്ന് അധികൃതർ വ്യക്തമാക്കി. മാധ്യമ റിപ്പോർട്ടുകൾ അനുസരിച്ച് അക്രമികളിൽ ഒരാളെ പോലീസ് വെടിവെച്ച് കൊന്നു. രണ്ടാമത്തെയാൾ ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലാണ്. കാറിന് മറഞ്ഞിരുന്ന ആളുകളെ വെടിവെക്കുകയായിരുന്നു അക്രമിയുടെ ലക്ഷ്യം. സിഡ്നി ബോണ്ടി ബീച്ചിൽ 8 ദിവസം നീണ്ടു നിൽക്കുന്ന ജൂത ഉത്സവമായ ഹനൂക്കയുടെ ആദ്യ ദിനത്തിലാണ് വെടിവയ്പുണ്ടായത്. പരിക്കേറ്റവരിൽ 2 പോലീസ് ഉദ്യോഗസ്ഥരും ഉൾപ്പെടുന്നുണ്ട്. ബോണ്ടിയിലെ സംഭവങ്ങൾ ഞെട്ടിപ്പിക്കുന്നതും ദുഃഖകരവുമാണെന്ന് ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ആന്റണി അൽബനീസ് പ്രതികരിച്ചു. എന്നാൽ ഹമാസും ഇസ്രയേലും തമ്മിൽ നടന്ന യുദ്ധത്തിനിടെ പലസ്തീൻ രാഷ്ട്രം ആദ്യമായി അംഗീകരിച്ചത് അൽബനീസാണ്. അതുകൊണ്ട് തന്നെ ഈയൊരു സംഭവം അൽബനീസിന്റെ അല്ലെങ്കിൽ ഓസ്ട്രേലിയക്ക് ലഭിച്ച ഒരു വലിയ തിരിച്ചടിയായും പ്രതികരിക്കാം. ദക്ഷിണാഫ്രിക്കയിൽ നിർമ്മാണത്തിലിരുന്ന ക്ഷേത്രം തകർന്നു വീണ് ഇന്ത്യക്കാരനുൾപ്പെടെ 5 പേർ മരിച്ചു. 4 നിലകളുള്ള ക്ഷേത്രത്തിന്റെ ഒരു ഭാഗം പുനർനിർമ്മിക്കുന്നതിനിടെയാണ് വെള്ളിയാഴ്ച അപകടമുണ്ടായത്. പുനർനിർമ്മാണത്തിന് അംഗീകാരമുണ്ടായിരുന്നില്ലെന്ന് മുനിസിപ്പൽ അധികൃതർ പറഞ്ഞു. അമേരിക്കൻ ബ്രൗൺ യൂണിവേഴ്സിറ്റിയിൽ വെടിവയ്പുണ്ടായതിൽ 2 വിദ്യാർത്ഥികൾ മരിച്ചു. അമേരിക്കയിലെ ബ്രൗൺ യൂണിവേഴ്സിറ്റിയിലുണ്ടായ വെടിവയ്പിൽ ഇനിയും മരണസംഖ്യ ഉയർന്നേക്കുമെന്നാണ് റിപ്പോർട്ട്. 8ഓളം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. പരിക്കേറ്റവരുടെ നില ഗുരുതരമാണ്. റോഡ് ഐലൻഡിലെ ബ്രൗൺ യൂണിവേഴ്സിറ്റിയിലെ എഞ്ചിനീയറിംഗ് ഫിസിക്സ് ഡിപ്പാർട്ട്മെന്റിന്റെ കെട്ടിടത്തിലാണ് അക്രമി വെടിവയ്പ് നടത്തിയത്. വെടിവയ്പ് നടന്ന 7 നില കെട്ടിടത്തിൽ 100-ലധികം ലാബുകളും ക്ലാസ് മുറികളും ഓഫീസുകളുമാണ് ഉള്ളത്. ക്യാമ്പസിൽ പരീക്ഷ നടക്കുന്നതിനിടെയാണ് ആക്രമണം ഉണ്ടായത്. കറുത്ത വസ്ത്രമണിഞ്ഞെത്തിയ ആളാണ് അക്രമിയെന്നും ഇയാളെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ടെന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ടെന്നുമാണ് ഒടുവിലത്തെ റിപ്പോർട്ട്. പോർച്ചുഗലിലേക്ക് കുടിയേറാൻ ശ്രമിച്ച ഗുജറാത്ത് ദമ്പതികളെയും 3 വയസ്സുള്ള കുട്ടിയെയും 2 കോടി രൂപ മോചനദ്രവ്യം ആവശ്യപ്പെട്ട് ലിബിയയിൽ അജ്ഞാത സംഘം ബന്ദിയാക്കി. ഗുജറാത്തിലെ മൊക്സാന സ്വദേശി ക്രിസ്മസ് സിൻഹ ചാവ്ഡയും ഭാര്യ ഹീന ബെന്നിനെയും മകൾ ദേവാൻഷിയെയുമാണ് സംഘം ബംഗാസിയിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയത്. പോർച്ചുഗൽ സ്വദേശിയായ ഏജന്റിന്റെ സഹായത്തോടെ ഈ കുടുംബം കുടിയേറ്റത്തിന് ശ്രമിക്കുകയായിരുന്നു. അഹമ്മദാബാദിൽ നിന്ന് കഴിഞ്ഞ മാസം 29-ന് ദുബൈയിലെത്തിയ മൂവരും അവിടെ നിന്നാണ് ബംഗാസിയിലെത്തിയത്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനോട് പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. അതുപോലെ തന്നെ Christmas album Christmas in happiness പുതിയ ഗാനം ആസ്വദിക്കാൻ കുമ്പിൾ ക്രിയേഷൻസ് യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.